ഒരുപാട് ഒരുപാട് സന്തോഷം. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ. എന്താണെന്ന് ഒരുപാട് കഷ്ടപ്പാടും ദുരിതങ്ങളൊക്കെ അനുഭവിച്ച ഒരുപാട് കുടുംബങ്ങളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അള്ളാഹു താണും തണലുമായിട്ടൊരു കുടുംബം വീട്ടിലായിട്ടും വാടക വീട്ടിലായിട്ടും സ്വന്തമായിട്ട് വീടില്ലാത്തവർക്കൊക്കെ അള്ളാഹു ഒരു ഒരു ഇത് കിട്ടിയേക്കണേണ് നമുക്ക്. അപ്പം അതിന് പതിമടങ്ങ് അള്ളാഹുവിനോട് ഒരുപാട് ഒരുപാട് നന്ദി പറയണേണ്. എല്ലാവർക്കും എല്ലാവർക്കും ഇതിൽ പ്രവർത്തിച്ച എല്ലാവർക്കും പണം ചിലവാക്കിയ എല്ലാവർക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ഏറ്റ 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 ഉണ്ടാകട്ടെ.
സമാധാനത്തോടെ ഉറങ്ങാത്തൊരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു.
സമാധാനത്തിൽ ഒരുപാടുണ്ടായിട്ടുണ്ട് മോളെ, ഒരുപാടുണ്ടായിട്ടുണ്ട്. ചോർന്നിട്ടും പാത്രം വെച്ചിട്ടും ഒക്കെ ജീവിച്ചിട്ടുണ്ട് ഈ പറയപ്പെട്ട ആൾക്കാരെല്ലാവരും. നമ്മൾ തന്നെയല്ല, മറ്റുള്ള കുടുംബങ്ങളും. ചിലപ്പോൾ അതിനൊക്കെ അള്ളാഹു ഒരു തണലായിട്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൂടി കിട്ടിയിരിക്കണേണ്. അള്ളാഹു ഏറ്റവും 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 സമ്പത്ത് കൊടുക്കട്ടെ അവർക്ക്. അതേ ഉമ്മാക്ക് പറയാനുള്ളൂ.
കൊച്ചിയുടെ ഏറ്റവും ഭംഗിയുള്ള കാഴ്ചകൾക്ക് നടുവിലാണ് ഈ കെട്ടിടം. അപ്പൊ കൊച്ചിയുടെ എല്ലാ കാഴ്ചകളൊക്കെ കണ്ടതിന് സ്വസ്ഥമായി ഉറങ്ങാം അല്ലേ?
അത് തന്നെ അത് തന്നെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളുണ്ടാകട്ടെ. അതിന് ഇതിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു ചൊരിഞ്ഞു കൊടുക്കട്ടെ കേട്ടാ. പിന്നെ നമ്മളെ പ്രത്യേകിച്ച് നമ്മുടെ ഷെറഫുക്ക മറക്കാൻ പറ്റൂല. നമുക്ക് ഒരുപാടൊക്കെ നന്മകളൊക്കെ ചെയ്ത മനുഷ്യനാണ്. ഒരു കാലത്തും നമ്മൾ മറക്കുകയില്ല മനുഷ്യനെ.
കോർപ്പറേഷൻ മേയർ അധികാരത്തിലേറ്റപ്പോൾ പറഞ്ഞൊരു വാക്കുകൂടിയാണ്, വാഗ്ദാനം കൂടിയാണ് പാലിക്കപ്പെട്ടത് അല്ലേ?
അത് തന്നെ അള്ളാഹു അവൻ്റെ മോനിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞത് ആ വാക്ക് പാലിച്ച് മൂപ്പരി. ഇപ്പോൾ ഫസ്റ്റ് തന്നെ ഇത് കിട്ടണത് തന്നെ ഒരു മഹാഭാഗ്യമല്ലേ മോനെ. നമ്മൾ തന്നെയല്ല, മറ്റുള്ള കുടുംബങ്ങളും.
നീ സുരക്ഷിതമായി ഉറങ്ങാം, ആരെയും പേടിക്കണ്ട.
ആരും പേടിക്കണ്ട, പട്ടീനെയും പൂച്ചേനെയും പേടിക്കണ്ട, എലീനെയും ഒന്നും പേടിക്കണ്ട. ശരിയാ. ഇത് ഈ പൂച്ചയെ മാന്തി എലിയും മാന്തിയൊക്കെ തിന്നിട്ടൊക്കെ ഭക്ഷണങ്ങളൊക്കെ അത് നമുക്കറിയില്ലല്ലോ. അത് തുറന്നിട്ട് കേൾക്കുമ്പോൾ വീണ്ടും അത് തിന്നണ ആൾക്കാരും ഉണ്ടാവും. അല്ലാത്തവരാണ്ട് കളയും. നമ്മളെ പോലത്തുള്ളവരൊക്കെ തട്ടി നീക്കി കളഞ്ഞത് ഇതാക്കും.
വാടക വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്.
ആ വാടക വീട്ടിൽ എൻ്റെ മോന് ഒരുപാട് വർഷത്തോളം എൻ്റെ മോന് ഇപ്പോൾ ഏഴായിരം രൂപ വാടക കൊടുത്താണ് ഇപ്പം എൻ്റെ മോൻ താമസിക്കണം.
ഇപ്പൊ ദുരിതമൊന്നുമില്ല, മുഖ്യമന്ത്രി ഇന്ന് താക്കോല് കൈമാറും.
അതാണ് അതിൻ്റെ അള്ളാഹു പ്രവർത്തിച്ച ആൾക്കാർക്കൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. അതേ ഉമ്മാക്ക് പറയാനുള്ളൂ. എല്ലാവർക്കും ഈ ഫ്ലാറ്റ് എല്ലാവർക്കും ഓരോരുത്തർക്ക് കിട്ടണ്ടല്ലോ. അവർക്കൊക്കെ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ച ആൾക്കാരാണ് ഇവരൊക്കെ.